എങ്ങനെയാണ് വൃക്കയിൽ കല്ല് അഥവാ Kidney stone ഉണ്ടാകുന്നത്? വൃക്കയുടെ പ്രധാന ജോലി ബ്ലഡ് പ്യൂരിഫൈ ചെയ്ത് അതിലുള്ള വേസ്റ്റ് ഒക്കെ യൂറിന്റെ രൂപത്തിലാക്കി ഒഴിവാക്കുക എന്നുള്ളതാണ്. എന്നാൽ ഈ യൂറിനിൽ അടങ്ങിയിട്ടുള്ള calcium, oxalate, phosphate, uric acid പോലുള്ള വസ്തുക്കളുടെ അളവ് കൂടുകയോ യൂറിന്റെ pH ലെവലിൽ വ്യത്യാസം വരികയോ ചെയ്താൽ ഈ വസ്തുക്കൾ ഒരുമിച്ച് കൂടി ക്രിസ്റ്റലൈസ് ആവാൻ സാധ്യതയുണ്ട്. അങ്ങനെ പതിയെ Kidney stone ആവുന്നു. കല്ലിന്റെ വലുപ്പം, സ്ഥാനം, മൂവ്മെന്റ്, ഇൻഫെക്ഷൻ എത്രത്തോളം തടസ്സമുണ്ടാക്കുന്നു എന്നനുസരിച്ചാണ് ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുക. പെട്ടെന്ന് നമ്മുടെ പുറകിലോ ഒരു വശത്തോ ആയിട്ട് വരുന്ന വേദന, അത് അടിവയറ്റിലേക്കും മുടിയിലേക്കും പടർന്നു വരാം. വേദന ഒരു വേവ് പോലെ കൂടി കുറഞ്ഞു വന്നുകൊണ്ടിരിക്കും. ഇടയ്ക്കിടയ്ക്ക് യൂറിൻ പാസ് ചെയ്യാൻ തോന്നാം. യൂറിൻ പാസ് ചെയ്യുമ്പോൾ വേദനയും പുകച്ചിലും അനുഭവപ്പെടാം. യൂറിനിൽ രക്തം കാണാം. ഓക്കാനം, ഛർദി, യൂറിനറി ഇൻഫെക്ഷന്റെ ലക്ഷണങ്ങളൊക്കെ പ്രകടിപ്പിക്കാം. സ്റ്റോൺ പാരമ്പര്യമായി വരാം. അതുപോലെ ഒരു വട്ടം വന്നാൽ പിന്നെയും വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുകൊണ്ട് ഡീഹൈഡ്രേറ്റഡ് ആവാതെ നല്ലവണ്ണം വെള്ളം കുടിക്കുക. ഒരുപാട് ഉപ്പും ഉപ്പടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങളും ഒഴിവാക്കുക. എക്സസൈസ് ചെയ്യുക. അമിതവണ്ണം ഒഴിവാക്കുക. ഒരുപാട് ആഡഡ് ഷുഗേഴ്സും ഈ പ്രോസസ്ഡ് ഫുഡ്സൊക്കെ കുറയ്ക്കുക. സോ എല്ലാവരുടെയും അറിവിലേക്കായി ഷെയർ ചെയ്യുക. Stay healthy.